നമ്മുടെ ആലത്തൂർ വീഴുമലയിൽ urulpottal സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആ മലയുടെ താഴത്തായിട്ടും കുറച്ച് വീടുകളെല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തപ്പോൾ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ മലകൾ ഇടിഞ്ഞു തുടങ്ങിക്കൊണ്ടിരിക്കുക. രണ്ട് മൂന്ന് ഭാഗത്തായിട്ട് ഈ മണ്ണിടിച്ചിലുണ്ട് ഈ വീഴുമലയിൽ. ആ ഭാഗത്തുള്ള ആളുകളെല്ലാം സേഫാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ ഒരു 2-3 ഭാഗത്തായിട്ട് ആ മണ്ണിടിച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒരു 3-4 വർഷം മുമ്പ് ഇതേപോലെ ഒരു മണ്ണിടിച്ചിലും ഈ വീഴുമലയിൽ വെച്ചൊരു മണ്ണിടിച്ചിലും അങ്ങനെയെല്ലാം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അന്നും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതേപോലെ തന്നെയാണ് മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കണം. ഓരോ ഭാഗങ്ങളായിട്ട് മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ മലയിൽ നിന്ന്. ഇനി ഇതേപോലെ തുടർന്ന് മഴ പെയ്തുകൊണ്ടിരുന്നാൽ ഇനി ഒരുപാട് ഭാഗങ്ങൾ ഈ മലയിൽ നിന്ന് ഒരുപാട് ഭാഗങ്ങൾ മണ്ണിടിയാനുള്ള ഒരുപാട് ചാൻസ് ഉണ്ട്. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ palakkad ജില്ലയിലെ ആലത്തൂർ എന്ന സ്ഥലത്താണ് ഈ മലയുള്ളത്, വീഴുമലയുള്ളത്. അവിടെയാണ് ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്നത്.